അല്പസമയം കൂടി പിന്നിടുമ്പോൾ Fly World FC Sky Blue എടപ്പാളും എതിരാളികൾ K4 കട്ടൻ KDS കിഴിശ്ശേരിയും തമ്മിൽ ടൂർണമെന്റിന്റെ വിജയകരമാകാൻ പോകുന്ന നാലാം സുദിനത്തിന്റെ പടയോട്ടത്തിൽ എടപ്പയിൽ ഫ്ലോറിംഗ് സ്പോൺസർ ചെയ്യുന്ന രാജകീയമായ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ മുഖാമുഖം മാറ്റിരിക്കുകയാണ്. ആവേശഭരിതമാകാൻ പോകുന്ന മത്സരം വീക്ഷിക്കാൻ എടപ്പയിൽ ഫ്ലോറിംഗ്സിന്റെ രാജകീയമായ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്ന് മാന്യ കായിക
Shortly at Perumpilavu. Contact 9048733336. ഈ ടൂർണമെന്റിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നു ഗ്രാൻഡ് ഇലക്ട്രിക്കൽ.
K4 കട്ടൻ KDS കിഴിശ്ശേരിയും എതിരാളികൾ ശക്തരായ Fly World FC Sky Blue എടപ്പാളും തമ്മിൽ. Fly World FC Sky Blue എടപ്പാളും K4 കട്ടൻ KDS കിഴിശ്ശേരിയും തമ്മിൽ ഇന്നത്തെ മത്സരത്തിൽ കളിക്കാരുമായി പരിചയപ്പെടുന്നു. കൊപ്പം മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മൂന്നാം വാർഡ് മെമ്പറുമായ പുണ്യ സതീഷ്, Jalathara borewell MD Gafoor, GSM mobile MD Rafeeq, Karex accessories MD Shafi, Lesato MD Mashhoor.
First goal അടിച്ചിരിക്കുകയാണ്. 22-ാമത്തെ സെക്കൻഡിൽ തന്നെ ആദ്യ goal. ഫസ്റ്റ് കളി തുടങ്ങി സെക്കൻഡുകൾക്കുള്ളിൽ goal തന്നെ.
ഏതാണ് അനിയൻ ഒരാളിമ്പാടി നമ്മളതിലേക്ക് സെറ്റാക്കി കൊണ്ടുവരാണ്. നമ്മളില്ലാതെ ഷെഫിയൊക്കെ എന്തൊക്കെ വർത്താനം, സുഖല്ലേ? നാസർ ഇന്ന് സത്യം പറഞ്ഞാൽ പൊളിച്ചടക്കുന്നുണ്ട്. നാസറിന്റെ മാരക കളിയാട്ടോ. ആരോ അതിൽ പറഞ്ഞു നാസർ ഫോമില്ലാന്ന്. അയ്യോ, ഇന്ന് സ്കില്ലാണല്ലോ ഇവര്, സ്കില്ലിന്റെ അങ്ങേ അറ്റത്താണല്ലോ. എന്തായാലും കുഴപ്പമില്ലാത്ത ആളുകൾ, ഒരു 3/4% ആളുകൾ ഇന്നുണ്ട് കളി കാണാൻ വന്നിക്കണ്. നാസർ ആളൂരിന്റെ പാസ് സ്കില്ല് എന്നും പറയാനില്ല, പെർഫെക്റ്റ്. അത് അടുത്ത ഓ മോനെ അടിച്ച് ഓ മോനെ ഏതാണ് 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 നാസർ മികച്ച കളിയാട്ടൊന്ന് നാസർ കളിക്കുന്നത്.
രണ്ടാം പകുതിയിലേക്ക്. ആദ്യ പകുതി പിന്നിട്ടപ്പോൾ ഏകപക്ഷീയമായി ഒരു ഗോളിന് K4 Pattan KDS Kizhissery മുന്നിട്ട് നിൽക്കുന്നു.
സുഡാനിക്ക് പാച്ച്. മോനെ ഇനി എന്താണ് എമ്മാരി ഗോളിയാടോന്, ഒന്നും പറയാനില്ല. പൊളി ഗോളി കേട്ടോ, പൊളി ഗോളി.
അവിടെ എണീറ്റ് പോയാ ബ്രോ. മലബാറിൽ മാത്രമല്ല കേട്ടോ, കേരളത്തിൽ മൊത്തത്തിൽ. അപ്പോൾ അത് ഇത്രയും സെറ്റപ്പാക്കി കൊണ്ടുവരിക എന്നുള്ളത് എല്ലാ ഒരു ടീമിന്റെ ഇതാണ്. സാർ, പോയിട്ടില്ല. ആ അതാ ഭാവി. ഇതാ മോനെ, അത് മിസ്സായി, അത് മിസ്സായി, അത് മിസ്സായി. അവിടെ എന്താ പെനാൾട്ടി ഉണ്ടോ? അവിടെ എന്താണ് സംഭവം ഒന്നും മനസ്സിലാവണില്ല. ഇവിടെ ആളുകൾ എണീറ്റുന്നതോട് കൂടിയിട്ട് വിഷ്വൽസ് ഇനിയൊരു തിരിച്ചു വരവില്ല എന്നാണ് പറയണത്. അല്ലാ തത്തോളി ഇടും ഇൻഷാ അല്ലാ, ലൈവ് ഒന്നിടും. മോനെ മരണ അടിയാണ് അടിച്ചിക്കണത്. ഇന്ത്യൻ അടിയാട്ടോ, ഒന്നും പറയല്ല, കിടിലൻ അടി തന്നെയാണ്. KDS Kizhissery ആ ഒരു ഗോളിൽ രക്ഷപ്പെട്ടു പോയതാണ്. എന്നാലും ചില മുന്നേറ്റങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെ അവസാന വിസിൽനാദം.
GSM mobile സ്പോൺസർ ചെയ്ത ഇന്നത്തെ മത്സരത്തിന്റെ പരിപൂർണ സമയവും അവസാനിച്ചപ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് K4 കട്ടൻ KDS Kizhissery വിജയിച്ചിരിക്കുന്നു. ഇന്നത്തെ മത്സരത്തിലെ കൊപ്പം.
ഓക്കെ, ഇന്ന് നാസറിന്റെ മികച്ച പ്രകടനം നമുക്കിന്ന് കാണാൻ പറ്റി. എന്തായാലും ബെസ്റ്റ്, എന്താ പറയുക,
കാൽപന്തിന്റെ ഇന്ദ്രജാല മുഹൂർത്തങ്ങൾ കായിക പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണം ലക്ഷ്യമാക്കി കൊപ്പം ജനകീയ കൂട്ടായ്മയും സെവൻ സ്റ്റാർ കരിങ്ങനാടും അണിയിച്ചൊരുക്കിയ അഞ്ചാമത് അഖിലേന്ത്യാ സൂപ്പർ സെവൻസിന്റെ അഞ്ചാം സീസണിന്റെ മുഞ്ചുള്ള പടയോട്ടത്തിലേക്ക് നാളെ കടന്നു വരുന്നുണ്ട്.
പക്ഷേ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല.